ഞാൻ ഈ മീൻകറി വൈകുന്നേരമല്ല വെച്ച് വെക്കണം. പിറ്റേ ദിവസം രാവിലെയൊക്കെ രണ്ട് മൂന്ന് പേർക്ക് എടുത്തു കഴിയുമ്പോൾ തന്നെ കേര മീനൊക്കെ ആണെങ്കിലില്ലേ ഈ എതൾ എതൾ പോലെ വിട്ടുപോകും. അപ്പോൾ പീസ് കിട്ടേമില്ല. അപ്പം ഞാൻ വിചാരിച്ചേ എന്നാൽ പിന്നെ ഇത് വറുത്ത് കറി വെക്കാലോ. അങ്ങനെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ലേശം വിനാഗിരി അങ്ങോട്ട് ഒഴിച്ചിട്ടില്ലേ നമ്മളിതിനെ അങ്ങോട്ട് മസാല തേച്ച് ഇതേ മാറ്റി വെക്കണുണ്ട് കേട്ടോ. ഇനി കറിക്കെല്ലാം കൊഴുപ്പിട്ടാനായിട്ടേ മിക്സർ ജാറിലേക്ക് രണ്ട് സവാളയും തക്കാളിയും വെട്ടിക്കണ്ടിച്ചിട്ടിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ മീനൊക്കെ വറുക്കാനിടുന്നുണ്ട്. മീൻ നന്നായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടാ. ഇനി ആ വറുത്ത വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കുക. അതിന് ശേഷം കുറച്ച് ഉലുവയും പൊട്ടിച്ചതിന് ശേഷമില്ലേ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും സവാളയില്ലേ അതിട്ടിട്ട് വഴറ്റിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് മറ്റേ എന്തെന്നാ വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കണേ, മീൻ എന്തോരാന്ന് വെച്ചിട്ട് വെള്ളം ഒഴിക്കുക. പുളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ മീനൊക്കെ പിറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തിളപ്പിക്കുക. അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മീനൊന്ന് വേവിച്ചെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ അതാ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്താൽ അടിപൊളി സെറ്റ് മീൻ കറി റെഡിയായി.